കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കടാതിയിൽ റോഡിന് കുറുകെയെടുത്ത കുഴി മൂടാത്തത് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. കടാതി ഷാപ്പുംപടിക്ക് സമീപം 1.5 ആഴ്ച മുൻപ് വെട്ടിപ്പൊളിച്ച റോഡ് ശാസ്ത്രീയമായി മൂടാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കടാതിയിൽ റോഡിന് കുറുകെ എടുത്ത കുഴി മൂടാത്തത് യാത്രക്കാരുടെ ജീവന് ഭീഷണിയാവുകയാണ്. കടാതി ഷാപ്പുംപടിക്ക് സമീപം ഒന്നരയാഴ്ച മുൻപ് വെട്ടിപ്പൊളിച്ച റോഡ് ശാസ്ത്രീയമായി മൂടാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. റോഡിനടിയിലൂടെ കടന്നുപോകുന്ന തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനാണ് റോഡ് കുറുകെ വെട്ടിമുറിച്ചത്. എന്നാൽ നിർമ്മാണത്തിനു ശേഷം കുഴി താൽക്കാലികമായി മൂടിയതല്ലാതെ ടാർ ചെയ്യുകയോ നിരപ്പാക്കുകയോ ചെയ്തിട്ടില്ല. റോഡിലെ കുഴി കണ്ട് മുൻപേ പോകുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്കിടുന്നത് പിറകിൽ വരുന്ന വാഹനങ്ങളിടിക്കാൻ കാരണമാകുന്നുണ്ട്. ഈ ഭാഗത്ത് തെരുവ് വിളക്കുകളില്ലാത്തത് രാത്രി അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാത്രി അമിത വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയിൽ ചാടി നിയന്ത്രണം വിട്ട് മറിയുന്നതും പതിവാണ്. ഇരുചക്ര വാഹന യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. തോടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം റോഡരികിൽ നടക്കുന്നുണ്ടെങ്കിലും വൻ ദുരന്തമുണ്ടാകുന്നതിന് മുൻപ് അധികൃതർ ഇടപെട്ട് പാതയുടെ നടുവിലെ കുഴി അടിയന്തരമായി അടയ്ക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ Arcade, opposite Sayana Hotel, TB Junction, Muvattupuzha.